നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
ചാവക്കാട് നഗരത്തിലെ ജ്വല്ലറി സെക്യൂരിറ്റി ജീവനക്കാരനായ വയോധികന് ബാർ ജീവനക്കാരന്റെ ക്രൂരമർദ്ദനം. മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റ തിരുവത്ര കാളിരകത്ത് ഉമ്മറിനെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു സംഭവം. കടപ്പുറം അഞ്ചങ്ങാടി PC Hameed Haji സ്മാരക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും ബഷീർ കൃതികളുടെ ചർച്ചയും സംഘടിപ്പിച്ചു. PH Mahroof അധ്യക്ഷത വഹിച്ചു. കവി ഷാജി അമ്പലത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി. പഴുന്നാനയിൽ ബസ് ഡ്രൈവർക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് തൊഴിലാളികൾ പണിമുടക്ക് സമരം നടത്തി. പണിമുടക്കിനോടനുബന്ധിച്ച് കുന്നംകുളം നഗരത്തിൽ സംയുക്ത തൊഴിലാളികൾ പ്രകടനവും ഉണ്ടായി. ബസ് ജീവനക്കാർക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സംയുക്ത തൊഴിലാളികൾ ഒപ്പിട്ട നിവേദനം കുന്നംകുളം സ്റ്റേഷൻ ഹൌസ് ഓഫീസർ UK ഷാജഹാന് കൈമാറി. കയ്പമംഗലം കൂരിക്കുഴി കമ്പനിക്കടവ് ബീച്ചിൽ ശക്തമായ തിരയിൽപ്പെട്ട് വള്ളം മറിഞ്ഞു. രണ്ട് തൊഴിലാളികൾക്ക് പരിക്ക്. കോണത്ത് രാജേഷ്, കുഞ്ഞിലോലപ്പറമ്പിൽ മുരളി എന്നിവർക്കാണ് പരിക്കേറ്റത്. മത്സ്യബന്ധനത്തിനായി മൂടുവെട്ടി വെള്ളം കടലിലേക്ക് ഇറക്കുന്നതിനിടെ വൻ തിരമാലയിടിച്ച് വള്ളം മറിയുകയായിരുന്നു. തിരുവെങ്കിടം നായർ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കരുണാർദ്ര പ്രതിഭാധര സഹായ സംഗമം നടത്തി. നഗരസഭാ കൗൺസിലർ VK Sujith ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ബാലൻ വാറനാട്ട് അധ്യക്ഷത വഹിച്ചു. ലൈറ്റ് സൗണ്ട് പന്തൽ ക്ഷേമനിധി ബിൽ ഒരു പരിഗണനയും നൽകാതെ തള്ളിയ സർക്കാർ നിലപാടിനെതിരെ Light and Sound Welfare Association of Kerala Chavakkad മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അബ്ദുൾ റഹീം കുഴിപ്പുറം ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ML Anto അധ്യക്ഷത വഹിച്ചു. തീരദേശ ഹൈവേ നഷ്ടപരിഹാരം ഔദ്യോഗികമായി ഉടൻ പ്രഖ്യാപിക്കണമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി C Mushtaq Ali. തീരദേശ ഹൈവേ സ്ഥലവും വീടും നഷ്ടപ്പെടുന്ന തീരദേശവാസികൾക്ക് നഷ്ടപരിഹാര തുക ഗവൺമെന്റ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ 26-ാമത് വാർഷികം ആഘോഷിച്ചു. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ ഉദ്ഘാടനം ചെയ്തു. CDS chairperson Girija Rajan അധ്യക്ഷത വഹിച്ചു. മാപ്പിളപ്പാട്ട് ഗായകൻ സലീം കോടത്തൂർ മുഖ്യാതിഥിയായി. ഓണത്തിന് ഒരു കൂട പൂവ് പദ്ധതിയുടെ ഭാഗമായി ചെറായി ഗവൺമെന്റ് UP സ്കൂളിൽ ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമായി. വാർഡ് മെമ്പർ ശോഭ പ്രേമൻ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president സ്നേഹ മോഹൻ അധ്യക്ഷത വഹിച്ചു. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.